Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur നഗരസഭ പറമ്പിക്കുളങ്ങര മുപ്പത്തിയേഴാം വാർഡിൽ വിവിധ സേവന പ്രവർത്തനങ്ങൾ നടത്തി. അനുമോദന സദസ്സും തൊഴിലുറപ്പ് അംഗങ്ങൾക്കും ഹരിതകർമ്മ സേനാംഗങ്ങൾക്കും പോഷകാഹാര വിതരണവും പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി വൃക്ഷത്തൈ വിതരണവുമാണ് സംഘടിപ്പിച്ചത്. വാർഡ് കൗൺസിലർ ജ്യോതിലക്ഷ്മി രവി അധ്യക്ഷത വഹിച്ച പരിപാടി ബി ജെ പി കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് ഇ ആർ ജിതേഷ് ഉദ്ഘാടനം ചെയ്തു. തൊഴിലുറപ്പ് അംഗങ്ങൾക്കുള്ള പോഷകാഹാര വിതരണം മേത്തല സെയിന്റ് ജൂഡ് ചർച്ച് വികാരി ഫാദർ അലക്സ് ഇലഞ്ഞിക്കൽ നിർവഹിച്ചു. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനം നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ നിർവഹിച്ചു. ബി ജെ പി മണ്ഡലം general secretary T J Jemi, area general secretary Sijil Methala എന്നിവർ വൃക്ഷത്തൈ വിതരണം നിർവഹിച്ചു. വാർഡ് വികസന സമിതി കൺവീനർ പ്രജീഷ് ചളിയിൽ സ്വാഗതവും സി ഡി എസ് ഷൈന പ്രദീപ് നന്ദിയും പറഞ്ഞു.
ഇന്ന് S L C, plus two ഉന്നത വിജയം നേടിയ മുഴുവൻ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും അതുപോലെ തന്നെ നമ്മുടെ വാർഡിലെ മുപ്പത്തിയേഴാം വാർഡിലെ ഏഹ്, തൊഴിലുറപ്പ് തൊഴിലാളികൾക്കുള്ള ഏഹ്, പോഷകാഹാര കിറ്റ് വിതരണവും ഏഹ്, ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് നടത്തുന്ന ഏഹ്, വൃക്ഷത്തൈ വിതരണവും അതിൻ്റെ സംയുക്തമായിട്ടൊരു പരിപാടിയാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചത്. അപ്പോൾ ഈ പരിപാടിയിൽ പങ്കെടുത്ത ഏഹ്, നമ്മുടെ ഇന്നത്തെ ഈ പോഷകാഹാര കിറ്റ് വിതരണം ചെയ്യാനെത്തിയത് ഇവിടുത്തെ തന്നെ തൊട്ടടുത്തുള്ള പള്ളിയിലെ ഫാദറായ ഫാദർ അലക്സ് ഏഹ്, അലക്സ് അലക്സിൻ ഇലഞ്ഞിക്കലാണ്. ഈ പരിപാടി ഇതിൽ കുട്ടികൾക്കുള്ള ആദരവ് സംഘടിപ്പിച്ചതിൽ ആദരവ് കൊടുക്കാനായി എത്തിച്ചേർന്നത് ഏഹ്, പാർട്ടിയുടെ ഏഹ്, പ്രതിപക്ഷ നേതാവ്, കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി പ്രതിപക്ഷ നേതാവും പാർട്ടി പാർലമെന്ററി പാർട്ടി ലീഡറുമായ ടി എസ് സജീവനാണ് തുടങ്ങുന്നത്. ആരെയും.
കൗൺസിലർ വീട്ടിൽ ചന്ദന മരം.